നമസ്കാരം. ഇന്ന് കർക്കിടകം 12. Amrith Digi Media യുടെ രാമായണ ദർശനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രാമന്റെ അയനം അഥവാ രാമന്റെ യാത്രയെന്നും ഇരുട്ടുമായണമെന്നും രാമായണം എന്ന പദത്തെ വ്യവച്ഛേദിച്ചു പറയാം. മനുഷ്യ മനസ്സുകളെ വിമലീകരിക്കാൻ പര്യാപ്തവും മുക്തിപ്രദായകവുമാണ് പുരാണങ്ങളും പാരായണവും. ഹൃദയത്തിൽ ഭക്തി നിറഞ്ഞു കവിയുമ്പോൾ മനസ്സ് ശാന്തമാകുകയും ദുഷ്ചിന്തകൾ അസ്തമിക്കുകയും പറഞ്ഞറിയിക്കാനാവാത്ത ആനന്ദ അനുഭൂതി തരളിതമാകുകയും ചെയ്യുന്ന അനുഭവമാണ് രാമായണ പാരായണത്തിലൂടെ ലഭിക്കുന്നത്. വർഷങ്ങൾ കടന്നു പോകുമ്പോഴും രാമായണ കാവ്യത്തിന്റെ മഹിമയും പ്രസക്തിയും കൂടി വരുന്നുണ്ട്. എഴുത്തച്ഛന്റെ ആധ്യാത്മിക രാമായണത്തിൽ ഭക്തിസാന്ദ്രമായ സന്ദർഭങ്ങൾ കവി വിവരിക്കുമ്പോൾ ശാന്തമായി പ്രവഹിക്കുന്ന സരയൂ നദി പോലെ ഭക്തി കവിഞ്ഞൊഴുകുകയാണ്. ഭക്തിയെക്കുറിച്ച് എത്ര വർണ്ണിച്ചാലും മതിവരാത്ത പ്രതിഭാവിലാസം അനർഗളമായി പ്രവഹിക്കുകയാണ്. ഈ ഒരവസ്ഥ മറ്റൊരു പുരാണത്തിലും ഇല്ലെന്നുള്ളതാണ് വാസ്തവം. ജീവിതഗന്ധിയായ അനുഭവങ്ങളെ ഓരോ കഥാപാത്രങ്ങളിലൂടെയും വർണ്ണിക്കുമ്പോൾ തത്വോപദേശങ്ങളും ജീവിതത്തിന്റെ നിരർത്ഥകതയും വ്യാമോഹങ്ങളും സ്വപ്ന നൈരാശ്യങ്ങളുമെല്ലാം തുഞ്ചത്താചാര്യൻ അടിവരയിട്ട് സമർത്ഥിക്കുന്നു. വഹിനസപ്ത ലോകസ്താംബോ ബിന്ദുനാം സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. ഈ വരികൾക്കപ്പുറത്ത് ഇനി എന്ത് തത്വസംഹിതയാണ് ജീവിതത്തെക്കുറിച്ച് കവിക്ക് പറയാനുള്ളത്? രാമായണത്തിലെ സുപ്രധാനമായ 6 ഖണ്ഡങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴും 100 അനുഭവങ്ങളാണ് നമുക്കുണ്ടാകുന്നത്. പഴക്കമുള്ളതാണെങ്കിലും എന്നും പുതുമയോടെ നിൽക്കുന്നതാണല്ലോ പുരാണങ്ങൾ. മനുഷ്യവർഗത്തെയും പക്ഷികുലത്തെയും മൃഗജാതികളെയും സമത്വമായി തന്മയത്വമായി അവതരിപ്പിക്കാൻ കഴിഞ്ഞ അസാമാന്യമായ പ്രതിഭാവിലാസം രാമായണത്തിലെ ഏടുകളിലുണ്ട്. ഈ ആദ്യ കാവ്യ പാരായണത്തിലൂടെ അനുഭവിക്കുന്ന സ്വസ്ഥതയും മഹിമയും അനന്തമായി നീളുകയാണ്. ഒരു ഉത്തമ സ്ത്രീയുടെ ജീവിതത്തിന്റെ പരമ്പൊരുളുകൾ തിരിച്ചറിയാനും ജീവിത സത്യങ്ങളെയും മൂല്യങ്ങളെയും മനസ്സിലാക്കാനും സന്മാർഗദർശന പ്രീതി ഉളവാക്കുവാനും രാമായണം പഠിപ്പിക്കുന്നു. മഹിമയും ഗരിമയും നിറഞ്ഞു തുളുമ്പുന്ന പുണ്യപ്രവാഹമാണ് രാമായണം. ആ പ്രവാഹത്തിൽ നമുക്കും അലിഞ്ഞു ചേരാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എൻ്റെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. രാമായണ ദർശനത്തിന്റെ മറ്റൊരു ഭാഗവുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.